Stop വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിലെ ലിംഗരാജ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ലിംഗങ്ങളുടെ രാജാവ് എന്ന അർത്ഥത്തിൽ ഏറ്റവും വലിയ ലിംഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ആണ് ലിംഗരാജ ക്ഷേത്രം. നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള അശോക ചക്രവർത്തിയുടെ കലിംഗം തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഒഡീഷ. പുരാതന കാലം മുതൽക്കേ ശിവാരാധനയ്ക്കായിരുന്നു മുൻതൂക്കം. ഏതാണ്ട് 3500ഓളം ക്ഷേത്രങ്ങൾ ഭുവനേശ്വറിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. ലിംഗരാജ ക്ഷേത്രത്തിൽ ശിവൻ്റെ ഒപ്പം തന്നെ പ്രാധാന്യം വിഷ്ണുവിനുമുണ്ട്. ഹരിയും ഹരനും ചേർന്ന ഹരിഹരനാണ് പ്രതിഷ്ഠ. കൂവളത്തിലയ്ക്കൊപ്പം തന്നെ തുളസിയും പൂജയ്ക്കെടുക്കുന്നു എന്ന പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിൻ്റെ അടുത്തു തന്നെ വളരെ വിശാലമായ ബിന്ദുസാഗർ തടാകം. കൃതി എന്നും Vasan എന്നും പേരുള്ള രണ്ട് അസുരന്മാരുടെ നിഗ്രഹത്തിനായി ദേവി പാർവതി മനുഷ്യസ്ത്രീയായി അവതരിച്ചു. അവരെ നിഗ്രഹിച്ച സ്ഥലമാണത്രേ ഈ തടാകം. ഭുവനേശ്വരിയായ ദേവി വാണരുളുന്ന സ്ഥലം ഭുവനേശ്വറായി. രാത്രിയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടെങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല. ക്ഷേത്രമുറ്റത്ത് സാധാരണ എല്ലാ ക്ഷേത്രമുറ്റത്തുള്ള പോലെ തന്നെ അർച്ചന പ്രസാദ ദ്രവ്യങ്ങളുടെയൊക്കെ ഒരു കശപിശ. ശിവക്ഷേത്രമായതുകൊണ്ട് തന്നെ എരുക്കും പൂക്കളും ധാരാളമായിട്ട് കണ്ടു. ക്ഷേത്ര നിർമ്മാണം നടന്നത് 11-ാം നൂറ്റാണ്ടിലാണ്. എന്നാൽ 6ഉം 7ഉം നൂറ്റാണ്ടുകളിലെ നിർമ്മിതികളും ഈ കൂട്ടത്തിലുള്ളതായിട്ട് മനസ്സിലാകുന്നു. ഏകാമ്രനാഥ ക്ഷേത്രം എന്നും ഇതിന് പേരുണ്ട്. ഏകാമ്രം എന്ന് വെച്ചാൽ ഒറ്റ മാവ് എന്നാണ് അർത്ഥം.
What is this process? This pink colored
Parvathi ദേവി മാവിൻ ചുവട്ടിൽ ശിവനെ തപസ് ചെയ്തു എന്നാണ് ഐതിഹ്യം.
What is is there any festivals or is there any ritual?
വിഷ്ണുവിനും ശിവനും പാർവതീ ദേവിക്കും ഒപ്പം തന്നെ 150ഓളം ദേവീദേവന്മാരുടെ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്.
10-ാം നൂറ്റാണ്ടിൽ രാജാവായിരുന്ന യയാതി കേസരി തന്റെ സൈനിക ആസ്ഥാനം ജയ്പൂരിൽ നിന്ന് ഭുവനേശ്വറിലേക്ക് മാറ്റിയതിന്റെ സ്മരണയ്ക്കായിട്ടാണത്രേ ക്ഷേത്രം നിർമ്മിച്ചത്. തുടർന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമിയായിരുന്ന ലലാതേന്ദു കേസരിയുടെ കാലത്താണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചത്. ചുവപ്പ് കല്ലിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കലിംഗ ശില്പകലയുടെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമായിട്ടാണ് ലിംഗരാജ ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. മധ്യത്തിലുള്ള ഈ ഗോപുരത്തിന് 180 അടിയാണ് ഉയരം. ഗോപുരത്തിന്റെ ഏറ്റവും മുകളിലായി 54 അടി ഉയരമുള്ള വിമാനം, ദിയൂൾ എന്നാണ് അതറിയപ്പെടുന്നത്. അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ ഗണത്തിൽ ലിംഗരാജ ക്ഷേത്രവും വരുന്നു. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായിരുന്ന ഫിറോസ് ഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ച കാര്യം അക്കാലങ്ങളിൽ വാർത്തയായിരുന്നതായി വായിച്ചതായി ഓർക്കുന്നു. ക്ഷേത്രത്തിനകത്ത് വീഡിയോവിനും ക്യാമറയ്ക്കുമെല്ലാം നിരോധനമുണ്ട്. എന്നാൽ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിന് വെളിയിലായി ഉയരത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള ഒരു ഗാലറിയിൽ നിന്നുകൊണ്ട് നമുക്ക് ആവശ്യാനുസരണം ക്ഷേത്രത്തിന്റെ ഫോട്ടോകൾ എടുക്കാം. 2 ദിവസം മുമ്പ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയപ്പോൾ ദർശനത്തിന് വേണ്ടി അനുഭവിക്കേണ്ടി വന്ന തിക്കും തിരക്കുന്നതിനെ കുറിച്ച് ഓർക്കാൻ കൂടി വയ്യ. എന്നാൽ ഇവിടെ യാതൊരു തിക്കും തിരക്കും ബഹളവും ഒന്നുമില്ലാതെ വളരെ ശാന്തമായ, തികച്ചും ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു ക്ഷേത്രത്തിനകത്ത്. പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ലിംഗത്തിന് പുറമെ 101ഓളം ശിവപ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ലിംഗരാജ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
Settings.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു ഒഡീഷ വീഡിയോയുമായി ഉടനെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, SREELATHA.